പ്പെടാതെ ജനിച്ചു പോയി എന്ന കുറ്റം മാത്രം ചെയ്തു പോയല്ലോ എന്നോർത്ത് വേദനിക്കുന്ന അനേകം ജന്മങ്ങളുണ്ട്. ഒരു വാക്കുകൊണ്ടോ ഒരു നോക്കുകൊണ്ടോ അവർക്ക് ഊർജം കൊടുക്കുവാൻ നമുക്ക് സാധിക്കും. അതിന് മനസ്സുണ്ടായാൽ മാത്രം മതി, ബാക്കിയെല്ലാം താനെ വന്നു ചേരും.
അധിക നേരമായി സന്ദർശകർക്കുള്ള മുറിയിൽ മൗനം കുടിച്ചിരിക്കുന്നു നാം. രവിയെ, ഇങ്ങനെ പാടിക്കൊണ്ടിരുന്നാൽ മതിയോ? പോകണ്ടേ? നമ്മെ കാത്ത് ഒരുപാട് പേര് ഇരിക്കുന്നുണ്ട്, മറക്കണ്ട. രാമ രഘുരാമ നാമിനിയും നടക്കാം, രാവിനു മുൻപേ കനൽ കാടു താണ്ടാം, നോവിന്റെ ശൂലമുന മുകളിൽ കരേറാം, നാരായ ബിന്ദുവിലഗസ്ത്യനെ കാണാം. എന്റെ പൊന്ന് രവി, കവിത കേൾക്കാൻ ഞങ്ങൾ എല്ലാവരും നിന്ന് തരാം. ഇപ്പോൾ നമുക്ക് മധുങ്കിളിനെ കാണാൻ പോകാം. ഇന്ന് നമുക്ക് എന്തൊക്കെ ചെയ്യാനുണ്ട്? പാലിയേറ്റീവ് സെന്ററിൽ പോയി വന്നിട്ട് അടുത്ത ആഴ്ച ചെയ്യാനുള്ള നാടകത്തിന്റെ പ്രാക്ടീസ് ചെയ്യണ്ടേ? വേഗം പോകാം, അവരെല്ലാവരും നമ്മെ കാത്തിരിക്കുകയായിരിക്കും.
അങ്കിളെ, ദേ ഞങ്ങൾ എത്തി. കഴിഞ്ഞ ആഴ്ചത്തെക്കാളും ഉഷാറായിട്ടുണ്ടല്ലോ. മൊഞ്ചനായിരിക്കണോ? സെറ്റ്.
അതെ അതെ, ശരിക്കും മാറി. ഇവിടത്തെ ആളുകളുടെ പരിചരണം അത്ര നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
<laughs> ഇതിപ്പോ കൊള്ളാലോ. ഒരാഴ്ച കൊണ്ട് ഞാൻ അമിതാഭ് ബച്ചനായെന്നാണോ നിങ്ങൾ പറയുന്നത്? ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നപ്പോഴാണ് ഞാൻ ഒരു മനുഷ്യനെ പോലെ ആയത്. എന്റെ ബാനു പോയതിനു ശേഷം ഇവിടെയുള്ളവരാണ് എന്റെ എല്ലാം. ഒന്ന് പുറം തേച്ച് കുളിച്ചത് ഇവിടെ വന്നിട്ടാ. ഇപ്പോൾ എന്റെ ബാനു ദേ എന്റെ ഈ സണ്ണിയാ.
ഓ, അതിങ്ങനെ പറയാനൊന്നുമില്ല ചേട്ടാ. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നാണല്ലോ. ഞാൻ ചേട്ടനെ ഒരു സഹജീവിയായി കണ്ടാൽ എന്നെയും ആരെങ്കിലും സഹായിക്കും. എന്റെ അപ്പനെ എനിക്ക് തന്നെ നോക്കാൻ പറ്റാത്ത കാലത്ത് ഇവരാ എന്നെ സഹായിച്ചത്. അതുകൊണ്ടെന്താ, എന്റെ അപ്പന്റെ അവസാന കാലത്ത് സാന്ത്വന പരിചരണം നന്നായി ലഭിച്ചു. അതിന്റെ ചെറിയൊരു അംശമെങ്കിലും ഞാൻ തിരിച്ചു നൽകണ്ടേ?
ആഹാ, അങ്ങനെ ഒരു ഹിസ്റ്ററി എനിക്ക് അറിയില്ലായിരുന്നല്ലോ. അസുഖമൊക്കെ മാറിയിട്ട് വേണം എന്നെ കൊണ്ട് പറ്റാവുന്ന ഉപകാരം എന്റെ കൂടെയുള്ളവർക്ക് ചെയ്തു കൊടുക്കാൻ.
അതെ അങ്കിളെ, ഇന്ന് എന്താ കഴിച്ചേ?
അപ്പവും കടലക്കറിയും വായിൽ വെച്ച് കഴിക്കാവുന്ന ഭക്ഷണം ഇപ്പോ കിട്ടുന്നുണ്ട്. എന്റെ ഭാനു പോയതിനു ശേഷം ഇത്ര നല്ല ഭക്ഷണം ഞാൻ കഴിച്ചിട്ടില്ല. എല്ലാം മുജ്ജന്മ സുഹൃതം. പോട്ടെ, മക്കൾ എന്തെങ്കിലും കഴിച്ചായിരുന്നോ?
ഒന്നും കഴിച്ചില്ല ഞാൻ. കോളേജിലേക്ക് ഓട്ടമല്ലേ അങ്കിൾ. രാവിലെ ഒരു ചായ കുടിച്ചു. പിന്നെ അമ്മ പൊതിച്ചോറ് തന്നു വിട്ടിട്ടുണ്ട്, അത് ഉച്ചയ്ക്ക് കഴിക്കാം.
ആ, എന്നാ കുറച്ച് പഴമുണ്ട് സണ്ണി, അതൊന്ന് കൊടുത്തേക്ക്. ആ, പിന്നെ കഴിഞ്ഞ ആഴ്ച നിങ്ങ വന്നു പോയതിനു ശേഷം ഇവിടെ പുതിയ ഒരാൾ വന്നിട്ടുണ്ട്.
അതാരാ?
ആ, ദേ ആ കുളിയൊക്കെ കഴിഞ്ഞ് വരുന്ന ആളെ കണ്ടോ? ഭാർഗവൻ, അതാണ് പേര്.
അതാരാ?
സ്വാതന്ത്ര്യ സമരത്തിൽ തന്റെ ശരീരവും മനസ്സും അർപ്പിച്ച ഭാർഗവൻ ചേട്ടൻ. തന്റെ കൈകൾ കൊണ്ട് ഭാരതാംബയെ തിരികെ പിടിക്കാൻ ഊറ്റം കൊണ്ടവൻ, രക്തം ചിന്തി യുദ്ധം ചെയ്തവൻ. ഉശിരുള്ള ഒരു പുലിക്കുട്ടിയായിരുന്നു. കർണനെ പോലെ, അർജുനനെ പോലെ താഴെ വീഴും വരെ യുദ്ധം ചെയ്തവനാണവൻ. വീറും വാശിയുമുള്ള ഒരു ചുണക്കുട്ടി.
ഗാന്ധിയും നെഹ്റുവും ഭഗത് സിംഗും മൗലാന അബുൽ കലാം ആസാദും ജയപ്രകാശ് നാരായണനുമടക്കം ഒട്ടേറെ ദേശീയ പ്രസ്ഥാന നേതാക്കൾ സ്വന്തം ജീവനും രക്തവും കൊടുത്ത് വളർത്തിയെടുത്ത സ്വാതന്ത്ര്യ സമര മുന്നേറ്റങ്ങളെ ഏറ്റവും അടിത്തട്ടിൽ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ യാഥാർത്ഥ്യമാക്കിയത് ഒരു ചരിത്രത്തിലും ഇടം പിടിക്കാത്ത ഇതേപോലെയുള്ള പതിനായിരക്കണക്കിന് ധീര ദേശാഭിമാനികളാണ്. നമ്മൾ ശ്വസിക്കുന്ന വായുവിന്, നടക്കുന്ന വഴികൾക്ക്, കാണുന്ന സ്വപ്നങ്ങൾക്ക് ഊടും പാവും നെയ്തത് ഇവരാണ്.
വരിക വരിക സഹചരെ, സഹന സമര സമയമായി, കരളുറച്ചു കൈകൾ കോർത്തു കാൽനടയ്ക്കു പോകണം. വരിക വരിക സഹചരെ, സഹന സമര സമയമായി, കരളുറച്ചു കൈകൾ കോർത്തു കാൽനടയ്ക്കു പോകണം. അപ്പൂപ്പാ, എനിക്ക് മതി.
ആരാ? എന്താ വേണ്ടേ?
എന്തൊക്കെയുണ്ട് വിശേഷം അപ്പൂപ്പ? ഞങ്ങളെ ഈ സെന്ററിലെ സ്ഥിര സന്ദർശകരാ. ഞങ്ങള് സോഷ്യൽ വർക്ക് പഠിക്കുന്ന കുട്ടികളാ. ആദ്യമാദ്യം അധ്യാപകരുടെ നിർബന്ധത്തിന് വഴങ്ങിയാ ഞങ്ങൾ ഇവിടെ വന്നിരുന്നത്, മാർക്കൊക്കെ കിട്ടാൻ. എന്നാൽ ഇപ്പോൾ ഈ സെന്റർ ഞങ്ങളുടെ മനസ്സിന്റെയും ശരീരത്തിന്റെയും ഭാഗമാണ്.
ഞാനെന്നാ
ലാ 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 ലാ. ഓ ലാ ലാ ലാ.
വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓ കൊണ്ടുവാ. രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓ കൊണ്ടുവാ.
എന്താ ഇന്നിവിടെ വല്ലാത്തൊരു തിരക്ക്? മധുസേട്ടാ, പിള്ളേരൊക്കെ എത്തിയിട്ടുണ്ടല്ലോ. പാട്ടും ഡാൻസും ഒക്കെ കൊള്ളായിരുന്നു, പക്ഷെ പെട്ടെന്ന് തീർന്നു പോയല്ലോ.
ഇനിയും വേണോ? ഞാൻ റെഡി. കാലമിനിയും ഉരുളും, വിഷു വരും, വർഷം വരും, തിരുവോണം വരും. എന്റെ പൊന്നു ഡോക്ടറെ, കവിത ചൊല്ലാൻ ഒരു അവസരം കിട്ടിയ ഇവ വിടില്ലെന്നേ.
അത് നല്ലതല്ലേ? ഇവർക്കൊക്കെ ഇത്തരം പരിപാടികൾ കാണുന്നതും കേൾക്കുന്നതുമാണ് സന്തോഷം.
ഡോക്ടർ ആന്റി, ഞങ്ങൾ ഇന്ന് വന്നത് എന്തായാലും നന്നായി. ഭാർഗവനപ്പനെ കാണാനും പരിചയപ്പെടാനും പറ്റിയല്ലോ.
അതെ അതെ, നമ്മുടെ പാലിയേറ്റീവ് സെന്ററിന്റെ അഭിമാനമാണ് അദ്ദേഹം. പഴയ തലമുറയിൽപ്പെട്ട ഇത്തരം ആളുകൾക്ക് നിങ്ങളെ പോലെയുള്ള ന്യൂജൻ കുട്ടികൾക്ക് അറിയില്ല. എന്നാൽ പുറം ലോകം ഇതെല്ലാം അറിയണം. ഇതേപോലെയുള്ള ആളുകളുടെ വീറും വാശിയുമാണ് നമ്മളെ നമ്മളാക്കിയത്. പഠനത്തിനുമപ്പുറം ഇതേപോലെയുള്ള കാഴ്ചകളെ നാം സ്വീകരിക്കണം.
ശരി ഡോക്ടറെ, ഞങ്ങൾ എന്തായാലും അടുത്ത ആഴ്ച വരാം. ഞങ്ങളാൽ കഴിയാവുന്ന ചില കുഞ്ഞു സമ്മാനങ്ങൾ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതെല്ലാം ഒന്ന് കൊടുക്കട്ടെ. എന്തായാലും ഭാർഗവനപ്പൂപ്പന്റെ കാര്യം നമ്മളുടെ സാറിനോട് ഒന്ന് പറയണം അല്ലേ? അടുത്ത ആഴ്ച ഞങ്ങളുടെ ക്ലാസ്സിലെ എല്ലാവരുമായിട്ട് ഞങ്ങൾ എന്തായാലും വരാം.
അസ്തമയ സൂര്യനെ പോലെ മനുഷ്യർ എരിഞ്ഞു തീരുന്ന ജീവിതത്തിന്റെ അവസാന നാളുകളിൽ സ്നേഹപൂർണമായ ഒരു വാക്കിനു വേണ്ടി, ആശ്വാസം പകരുന്ന ഒരു തലോടലിനായി, ഒരു കുഞ്ഞു പുഞ്ചിരിക്കായി കണ്ണും നട്ടിരിക്കുന്ന ഒട്ടേറെ വയോജനങ്ങൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. നമുക്കവരെ സ്നേഹിക്കാം, സങ്കടങ്ങളിൽ നെഞ്ചോട് ചേർക്കാം. സഹജീവികളുടെ വേദനകളിൽ ആശ്വാസം പകരുന്ന സാന്ത്വന പരിചരണത്തിൽ പങ്കാളികളാകാം. നന്മ പൂക്കുന്ന നാടിന്റെ നല്ല നാളുകൾ സൃഷ്ടിക്കാൻ ഒറ്റക്കെട്ടായി കൈകോർക്കാം.
നിങ്ങളോ എന്നില്ല, നമ്മൾ ഒന്നാണ്. ഇനി നമ്മൾ ഒറ്റക്കെട്ടായി മുന്നോട്ട്.